ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. സദ്യകൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് പുളിയിഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു നാല് നാലര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവട്ടെ. വളരെ എളുപ്പത്തിൽ പുളിയിഞ്ചി ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണത്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് തണ്ട് വേപ്പില, പിന്നെ ദാ അമ്പത് ഗ്രാം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, അമ്പത് ഗ്രാം തന്നെ പച്ചമുളകും വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബ്രൗൺ നിറമാകണ്ട, അതിന് കുറച്ച് മുൻപ് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മൂത്ത് കറുത്തു പോയി കഴിഞ്ഞാൽ പുളിയിഞ്ചിയുടെ രുചി മാറും. ഇപ്പോൾ പാകത്തിന് മൂപ്പ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നൂറ് ഗ്രാമോളം വാളൻ പുളി ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് അതിൻ്റെ നീര് അത് ചേർത്ത് കൊടുക്കാം. ഇനി പുളിയിഞ്ചിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇനി നല്ല പോലെ ആ പുളിവെള്ളത്തിൽ കിടന്ന് ഇത് തിളച്ച് ഈ പൊടികൾ നന്നായിട്ട് വേവണം. ഈ സമയത്ത് നമുക്ക് രണ്ട് ഉണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ കല്ലില്ലാത്ത ശർക്കരയാണ് കേട്ടോ. കല്ലുള്ള ശർക്കരയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഉരുക്കി അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി വെള്ളം കുറുകി വരണം. ശർക്കരയെല്ലാം അലിഞ്ഞ് ഇതപ്പോൾ ഈ ഈ പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ സമയത്ത് അര സ്പൂണോളം കായം പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ സദ്യ സ്റ്റൈൽ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ പുളിയിഞ്ചി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.